പക്ഷെ ഞാൻ ഈ പേരുമാറ്റത്തെയും പ്രധാനമായിട്ട് കാണുന്നുണ്ട്.
ഉം.
അതും ചെറുതല്ല. ഞാനിതിൻ്റെ ഇതിൻ്റെ ഈ ഉള്ളറയിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഞാൻ ഈ പേരുമാറ്റത്തിലൊരു പ്രാധാന്യം കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എന്നാ കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയുടെ ഒരു ഫിലോസഫിയാണ് ഈ രാഷ്ട്രത്തിൻ്റെ ഒരു ഫിലോസഫി എന്ന് പറയുന്നത്. അതായത് സർവധർമ്മം, മതസൗഹാർദ്ദം. R S S പ്രദാനം ചെയ്യുന്ന ആശയത്തിന് തീർത്തും ഘടകവിരുദ്ധമായിട്ടുള്ള ഒരാശയമാണ് മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ചത്. ഒരുപക്ഷെ ആർ എസ് എസിനെ അധികാരത്തിൽ നിന്ന് പതിറ്റാണ്ടുകളോളം മാറ്റി നിർത്തിയത് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത, അല്ലെ അദ്ദേഹം പ്രതിഫലിപ്പിച്ച ഒരു പ്രത്യയശാസ്ത്ര ആശയധാരയായിരുന്നു. നെഹ്റുവിനെ കുറിച്ച് ഇവർ ഒരുപാട് പറയുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ മനസ്സ് പറയുന്നത് ഇവരുടെ യഥാർത്ഥ ടാർഗറ്റ് എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിനെ ഉന്മൂലനം ചെയ്യുക, അദ്ദേഹത്തിനെ ശാരീരികമായി ഉന്മൂലനം ചെയ്തതുപോലെ അദ്ദേഹത്തിൻ്റെ ആശയ സംഹിതകളെയും ആശയധാരയെയും സ്വാധീനങ്ങളെയും കൂടി ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വികസിത ഭാരതം എന്നുള്ള ഒരു മുദ്രാവാക്യം മുഴക്കുന്ന സമയത്ത് ഈ വികസിത ഭാരതത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവിന് സ്ഥാനമില്ല എന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിലൊരു ബില്ല് കൊണ്ടുവരില്ല.